ഹായ് ഗൈസ്, എല്ലാരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് തുടങ്ങിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനുള്ളൊരു മടിയും വോയിസ് ഓവർ കൊടുത്താൽ ഇനിയിപ്പോൾ സെറ്റ് ആവില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതിങ്ങനെ ഇടാണ്ട് വെച്ചതാണ്. പിന്നെ എന്തോ ഇപ്പോൾ ഒന്നും കൂടെ വീഡിയോ ഒക്കെ ഇടാനൊക്കെ ഒരു തോന്നല്. അപ്പൊ പിന്നെ വിചാരിച്ചു ഫോണിലുള്ള ഈ വീഡിയോ തന്നെ ഇട്ട് കളയാമെന്ന്. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോ എവിടെ വന്നിരിക്കണേന്നറിയോ ഗൈസ്? ഇതാണ് റാസൽഖൈമയിലെ ആ വലിയ വീട്. ജിന്നുകളുടെ കൊട്ടാരം എന്നൊക്കെയാ ഇവിടെ എല്ലാവരും പറയണേ.
വളരെ പേടിയോടെ കൂടെ എല്ലാവരും അകത്തേക്ക് പോകുന്നത്. എന്ത് നടക്കും നമുക്കിനി കണ്ടറിയാം.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ.
ഇതെന്ത് ഭൂതോ അകത്ത് പോയാലല്ലേ ഉണ്ടാവും.
ഏറ്റവും വലിയ ഭൂതം അതിന്റെ മുന്നിൽ കൂടെ നടക്കുന്നത്.
യു എ ഇയിൽ വന്നപ്പോഴേ ഇവിടുത്തെ ഒരു പാലസ് കാണണമെന്നൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഇതിപ്പോ ആഗ്രഹത്തിനേക്കാളും ആകാംക്ഷേനേക്കാളും അപ്പുറം പേടിയാണ് കേട്ടോ ഉള്ളിൽ കയറുമ്പോ. അപ്പൊ നമ്മളിങ്ങനെ അകത്ത് കയറി വണ്ടറടിച്ച് പേടിച്ച് നിൽക്കുമ്പോ ഇവിടെ സൈഡിലും എന്തോ കാണാനുണ്ട്. അപ്പോ ഇത് കണ്ടിട്ട് അകത്ത് കയറാന്ന് പറഞ്ഞപ്പോ ഞാനും കൂടെ പോയി. കാരണം ഒറ്റയ്ക്ക് അകത്ത് കയറാനുള്ള ധൈര്യം നമുക്കില്ലല്ലോ. പിന്നെ ഇവിടെ വന്നപ്പോ ഇവിടെ കുറെ പെയിന്റും സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറെ കൊമ്പും പിന്നെ അതുപോലെ കുറെ സാധനങ്ങളൊക്കെ. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ അറിയാത്തത് കൊണ്ട് നമുക്ക് തിരിച്ച് അകത്തേക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ കയറി വരുമ്പോ തന്നെ നമുക്ക് അതിമനോഹരമായ ലിവിങ് ഹാൾ കാണാം. അതിലിങ്ങനെ രാജകീയമായിട്ടുള്ള ഫർണിച്ചേഴ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കൂടാണ്ട് തൊട്ടപ്പുറത്ത് വേറൊരു ലിവിങ് ഹാളും കൂടെ ഉണ്ട് കേട്ടോ. ആ ലിവിങ് ഹാളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ തന്നെ നമുക്ക് അവിടെ ഒരു ഡോറ് കാണാം. അത് ഇന്ത്യക്കാര് ഇന്ത്യൻ മരത്തടികൾ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് കേട്ടോ നമ്മുടെ ഗൈഡ് പറഞ്ഞത്. ഷേഖ് അബ്ദുൽ ഹസന്റെ ആണ് ഈ വീട്. ഈ വീടിന് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് വർഷം പഴക്കമുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. പിന്നെ ഈ ഷെയ്ഖ് ഈ വീട്ടിൽ ഒരു ദിവസം മാത്രമാണ് അത്രേ താമസിച്ചിട്ടുള്ളത്. അന്ന് തന്നെ അയാൾക്ക് ഇവിടെ ഒരു ജിന്നിന്റെ പ്രസൻസ് ഉണ്ടെന്ന് മനസ്സിലായിട്ട് പിന്നെ ഈ വീട്ടിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിയോ താമസിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ഫാമിലിക്ക് ഈ വീടിനോടും ഈ വീട്ടിൽ ഫുള്ള് പെയിന്റിംഗ് ആണുള്ളത്. ഈ ഷെയ്ഖിന് പെയിന്റിങ്സിനോട് ഭയങ്കര താല്പര്യമായിരുന്നു അത്രേ. അത് ഫാമിലിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന്. ഇവിടെ മൊത്തം മുപ്പത്തഞ്ച് റൂമാണ് ഉള്ളത്. അതിൽ ഇരുപത്തഞ്ച് റൂം മാത്രമാണ് ഇപ്പൊ പണി കഴിഞ്ഞിട്ടുള്ളത്. അതിലൊന്നാണ് ഈ റൂം. പിന്നെ എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ചുമരുകളെല്ലാം ടൈല് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ റൂമിൽ തന്നെ പുറത്തേക്ക് ഒരു ഡോറുണ്ട്. വരുമ്പോ എല്ലാവർക്കും കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അകത്ത് കേറി കഴിഞ്ഞപ്പോ പേടിയൊക്കെ മാറി. പിന്നെ ഡയലോഗൊക്കെ മാറി കേട്ടോ. ഒരു ഭംഗിയുള്ള ജിന്നിനെങ്കിലും കാണാൻ പറ്റിയ മതിയായിരുന്നു എന്നായി. അങ്ങനെ ജിന്നിനെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിൽ നല്ല പിയാനോ അല്ലേ, നല്ല വലിയ പിയാനോ ഉണ്ടോ. ഞങ്ങൾ എന്നിട്ട് ഈ പിയാനോ ഒക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കിയായിരുന്നേ. ആ അങ്ങനെ ജിന്നിനെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിൽ ഞങ്ങൾ ഇങ്ങനെ തേരാ പാരാ തേരാ പാരാ അവിടെ മൊത്തം നടന്ന് കണ്ടു. കുറെ ഫോട്ടോസൊക്കെ ഉണ്ട്. അത് ഒറിജിനൽ അല്ല എന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു ഇവിടുത്തെ ചെമ്മര് മൊത്തം ടൈലാണെന്ന്. പക്ഷെ എല്ലാ റൂമുകളിലും ഈ സെയിം ടൈൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു റൂം കയറി കഴിഞ്ഞാൽ അടുത്ത റൂമിലേക്ക് ചെല്ലുമ്പോ ഏ ഈ റൂമിൽ തന്നെയാണോ നേരത്തെ വന്നേ എന്നൊരു സംശയം നമുക്ക് തോന്നും.
അതുപോലെ തന്നെ ഓരോ റൂമിലും പേടിക്കാനുള്ള ഒരു അന്തരീക്ഷം ഇവരെന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ ചെല്ലുമ്പോഴും നമ്മളെ നമ്മൾ കണ്ണാടി കൂടെ കാണുക. പെട്ടെന്ന് നമ്മൾ തിരിയുമ്പോഴും അടുത്ത സൈഡിലും കണ്ണാടി ആയിരിക്കും. അപ്പൊ പെട്ടെന്ന് നമ്മൾ നമ്മളെ കണ്ട് തന്നെ പേടിച്ചു പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മളെ കണ്ട് പേടിച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ കൂടെയുള്ള ആൾക്കാരെ കണ്ട് ഒന്നും കൂടെ പേടിക്കും. അതല്ലാണ്ട് ഇവിടെ പേടിക്കാൻ വേറെ ഒന്നും ഇല്ല ഗൈസ്. സ്റ്റെയർകേസ് താഴത്തേക്ക് മേലേക്കാ. അങ്ങനെ നമ്മൾ സ്റ്റെയർ കേസിലൂടെ ആദ്യം കയറി വരുന്ന റൂം ഈ റൂമാണ് കേട്ടോ. നല്ല രസമുണ്ട് റൂമിന്റെ ഒരു ആംബിയൻസും. പിന്നെ റൂമിൽ കാണുമ്പോൾ വന്ന സ്ഥിതിക്കൊന്ന് ഒന്ന് കിടക്കാന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ കൂടെ നമ്മളോട് കൂടെ ഗൈഡ് ഉള്ളത് കൊണ്ട് നമ്മൾ കിടക്കാണ്ട് അവിടെയൊക്കെ കണ്ട് തിരിച്ചു പോകും, അടുത്ത റൂമിലേക്ക് പോവും. പിന്നെ നിങ്ങൾ ഈ വൈറ്റ് ഗോപുരം പോലത്തെ സാധനം കണ്ടോ? ഇത് ഡയറക്റ്റ് മേലെന്ന് താഴത്തേക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടി പ്രത്യേകം ചെയ്തു വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതിന്റെ കറക്റ്റ് പേരെന്താന്ന് എനിക്കറിയില്ല, നമുക്ക് അത് കൂടെ നോക്കിയാൽ കാണാം. ഡയറക്റ്റ് മേലെന്ന് ലൈറ്റ് താഴത്തേക്ക് കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല രസമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ, കണ്ടപ്പോൾ തോന്നി. അത് നേരെ സ്റ്റെയർ കേസ് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സെന്ററിലാണ് അത് ഇരിക്കുന്നത്. പിന്നെ അതിന്റെ ചുറ്റുമാണ് ഓരോ റൂമുകൾ. പിന്നെ നമ്മൾ അടുത്ത റൂമിൽ കയറുന്നു, സെയിം സംഭവങ്ങൾ തന്നെ. പക്ഷെ ഇത് രാജകുമാരിയുടെ റൂമാണെന്ന് തോന്നുന്നു. രാജകുമാരിയുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ അവിടെ വേറെ കുറെ സാധനങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രാജകുമാരിയുടെ സാധനങ്ങളാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെയാണ് അടുത്ത റൂമിൽ ചെന്നപ്പോൾ കാണാൻ പറ്റിയത് കേട്ടോ. എന്താണ് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ റൂമിലും വ്യത്യസ്ത സാധനങ്ങൾ സാധനങ്ങളൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ ടൈലും മിററൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ കാണുമ്പോൾ നമുക്ക് അത് അടുത്ത റൂമാണെന്ന് മനസ്സിലാവുന്നത് അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് പെട്ടെന്ന് കാണുമ്പോൾ തോന്നുക. അങ്ങനെ നമ്മൾ റൂമുകളായ റൂമുകൾ മൊത്തം ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഏകദേശം ബോറടിച്ച് തുടങ്ങും. അപ്പൊ പിന്നെ നമ്മൾ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങാം എന്നൊരു ധാരണയിലാവും. യെസ് ഗൈസ്, അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. പുറത്തേക്ക് നമ്മൾ ആ ഡോറൊന്നും തുറന്നിട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. നമുക്ക് അവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ റാസൽഖൈമ മൊത്തമായിട്ട് കാണാം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ മേലുന്നത്, പറയാണ്ട് തന്നെ വയ്യ.
സ്റ്റെയർ കേസ് മാത്രമല്ല കേട്ടോ, ലിഫ്റ്റും ഉണ്ട്, അതുവഴി നമുക്ക് പോവാം. പിന്നെ നമ്മുടെ ഒരു ആകാംക്ഷ മൂലം സാവകാശം ഇങ്ങനെ എല്ലാം നോക്കി നോക്കി കണ്ട് കണ്ട് നമ്മളിങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ വളരെ ചെറുതാക്കിയിട്ടാണ് കേട്ടോ കാണിക്കണേ. പകുതി ഭാഗം മാത്രമേ കൊട്ടാരത്തിന്റെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. കാണുന്ന നിങ്ങൾക്കും ബോറടിക്കുമല്ലോ എന്ന് എനിക്ക് തോന്നി എഡിറ്റ് ചെയ്ത് പകുതി ആയപ്പോ തന്നെ. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെറുതാക്കി. കൊട്ടാരത്തിന്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. രണ്ട് സൈഡിൽ കൂടിയും കയറാനുള്ള ഒരു വഴിയും പിന്നെ നടുവിലാണെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങുന്ന ഒരു രീതിയിലാണ് കേട്ടോ കാണുന്നത്.
അങ്ങനെ ഞങ്ങളിത് ആ മറ്റേ എന്താ പറയാ വീട് മുഴുവൻ ചുറ്റിക്കണ്ടു. ആ വില്ല, ആ ഗോസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന വില്ല മൊത്തം ചുറ്റിക്കണ്ടു. അടിപൊളിയായെന്ന് വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം നമുക്ക് വേണ്ടി ചെയ്യണം. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ എല്ലാവരും.